Hello my viewers, welcome back to another video by Plant Goon. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു 10ന്റെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സിന്റെ കോംബോ ആയിട്ടാണ്. കുറെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുള്ള കുറെ വെറൈറ്റീസ് നമുക്കുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ബാക്ക് ടു സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു 10ന്റെ കോംബോ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്തു. അപ്പോ ആദ്യം തന്നെ ഇന്നത്തെ കോംബോ ഓഫറിന്റെ റേറ്റ് തന്നെ പറയാം. 2000 റുപ്പീസ് ആണ് നമുക്ക് ഈ 10 ചെടികളുടെ ഒരു കോംബോയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഈ 10 ചെടികൾ കൂടാതെ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കോംബോ വാങ്ങിക്കുമ്പോൾ ഒരു അര കിലോന്റെ എനർജൈസർ, ഒരു half kg ഇതിലിട്ട് കൊടുക്കാനുള്ള വളം. ഈ മഴക്കാലത്ത് അഡീനിയം പ്ലാന്റ്സ് നല്ല രീതിയിൽ ബ്ലൂം ചെയ്യാനും അതുപോലെ തന്നെ അഡീനിയത്തിന്റെ വളമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ യൂസ് ചെയ്യുക. കാരണം അര കിലോ വളം ഞങ്ങൾ കംപ്ലീറ്റ്ലി ഫ്രീ വിത്ത് ഈ ഒരു 10ന്റെ കോമ്പോന്റെ ഒപ്പം ഞങ്ങൾ ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ഡിഫറെന്റ് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. അപ്പോ അതിന്റെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ നഴ്സറിനെ പറ്റി ഞാൻ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ. അപ്പോൾ നമ്മുടെ നഴ്സറി വരുന്നത് അഡീനിയം നഴ്സറിയാണ്. നമുക്ക് അഡീനിയം പ്ലാന്റ്സ് മാത്രമാണ് വരുന്നത്. അഡീനിയത്തിൽ തന്നെ ഏകദേശം ഒരു മോർ ദാൻ 300 അബോവ് വെറൈറ്റീസ് ആണ് നമുക്ക് വരുന്നത്. കറന്റ് അഡീനിയം പ്ലാന്റ്സിൽ തന്നെ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത വെറൈറ്റീസ്, അതും എവിടെയും കിട്ടാത്ത എന്താ പറയാ പ്ലാന്റ് ക്വാളിറ്റി ആൻഡ് വെറൈറ്റി. നമ്മളെന്ന് പറയുമ്പോൾ ഇപ്പോൾ വെറൈറ്റിയുടെ കാര്യത്തിൽ 100 അല്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് 200% ഉറപ്പും ഗ്യാരണ്ടിയും നമ്മൾ നമ്മുടെ വെറൈറ്റിക്ക് പറയുന്നുണ്ട്. നമ്മുടെ വെറൈറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? നമ്മളുള്ള വെറൈറ്റീസ് മാത്രമാണ് നിങ്ങൾക്ക് സെയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടിട്ട് എഡിറ്റ് ചെയ്തതോ ഒന്നുമല്ല. നിങ്ങൾക്ക് ലൈവ്ലി ഞങ്ങളുടെ വീഡിയോസ് ചെക്ക് ചെയ്തിട്ട് പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് കണ്ടാ പൂവുണ്ടെന്ന് അറിഞ്ഞ് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് നമ്മുടെ പ്ലാന്റ്സ് വാങ്ങിക്കാവുന്നതാണ്. ഈ ഒരു പൂക്കളൊക്കെ ഒന്ന് നോക്കിക്കേ നിങ്ങളിത്. നമ്മുടെ കാറ്റലോഗിലൊക്കെ തന്നെ വരുന്ന one of the most demanded ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെയാണ് കേട്ടോ. ഇത് അതുപോലെ തന്നെ ഇത് കണ്ടോ, യെല്ലോ ഒക്കെ കണ്ടോ. ഞാൻ ഇന്ന് യെല്ലോ, അത് നല്ല ഭംഗിയുള്ള കുറെ യെല്ലോ പ്ലാന്റ്സ് നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ ഓർത്ത് യെല്ലോ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ ഇന്നത്തെ കോംബോയിൽ. പറഞ്ഞു വരുന്നത് വെറൈറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. കാരണം നമ്മുടെ നഴ്സറിയിൽ അഡീനത്തിന്റെ ഫാമാണ് നമുക്ക് വരുന്നത്. അഡീനം നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, അതിന്റെ ചുറ്റും നിൽക്കുന്ന പല പല കാറ്റഗറിയിലും ഏജിലും വരുന്ന അഡീനിയം പ്ലാന്റ്സ് ആണ്. അപ്പോ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഇപ്പോൾ പറഞ്ഞത്. വീഡിയോസ് അപ് ടു ഡേറ്റ് ആയിട്ട് കാണാനായിട്ടും അഡീനത്തെ പറ്റിയുള്ള കെയറിങ്ങും അഡീനത്തെ പറ്റിയുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സോ ഇന്നത്തെ വെറൈറ്റീസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന വെറൈറ്റീസ് ആണ് എന്റെ മുമ്പിൽ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പൊ മറക്കണ്ട, ഈ 10 കോംബോ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അതോടൊപ്പം ഫ്രീ ആയിട്ട് ഒരു പാക്കറ്റ് ഇതിനിട്ട് കൊടുക്കാനുള്ള വളം. ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും എല്ലാവരുടെയും അഡീനിയം പ്ലാന്റ്സ് ബ്ലൂം ചെയ്ത് ആയിരിക്കില്ല നിൽക്കുന്നത്. അപ്പൊ ഒന്ന് ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനും വേണ്ടി കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ഒരു അലക്ലോത്തിന്റെ പാക്കേജ് ഈ കോംബോ വാങ്ങിക്കുമ്പോൾ മാത്രമാണ് വരുന്നത്, വേറെ കോംബോ അല്ല. ഈ കോംബോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് half kg energiser completely free ആയിട്ട് നമ്മൾ വെക്കുന്നതാണ്. അപ്പൊ നമുക്ക് വെറൈറ്റീസ് പരിചയപ്പെടാം. ആദ്യം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന എന്റെ മുമ്പിലിരിക്കുന്ന ഈ ലൈറ്റ് ഷെയ്ഡ്സ് വരുന്ന വെറൈറ്റീസ് ആണ്. വൈറ്റിൽ തന്നെ കോമ്പിനേഷൻസ് വരുന്ന കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ്. ആദ്യം തന്നെ പ്യുവർ വൈറ്റ് കാണിക്കാം. പ്യുവർ വൈറ്റ് പിന്നെ വേറൊരു സിംഗിൾ പെറ്റൽ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി. ഇത് കണ്ടോ, ഈ ഒരു വെറൈറ്റി നോക്കിയ ഫ്ലവർ കണ്ടോ, നല്ല രസമുള്ള വെറൈറ്റി ആണ്. നമ്മുടെ കാറ്റലോഗിൽ AD 51 എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ പ്യുവർ വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മൾട്ടി പെറ്റൽ ഒരു പ്യുവർ വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വെറൈറ്റി അല്ല, I mean കുറച്ച് നാളായിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു ഇത്. ഞാൻ ഈ ഇടക്കൊന്നും വീഡിയോയിൽ ഇട്ടിട്ടില്ല. ഇത് സ്റ്റോക്ക് ബാക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണ് വെറൈറ്റി വരുന്നത് കേട്ടോ. ഫ്ലവർ കണ്ടോ നിങ്ങൾ, വൈറ്റിലെ അറ്റത്ത് മജന്ത ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റി ആണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. പിന്നെ അടുത്തത് വരുന്നത് ലൈറ്റ് പീച്ച് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊരു ഓറഞ്ചിഷ് കളറാണ്. ഓറഞ്ചിഷ് പീച്ച് കളറിൽ വെയിൻ ഡിസൈൻസ് വരുന്നതാണ്. AD 08 ആണ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് 53 കോഡ് നമ്പർ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. കണ്ടോ, ഫ്ലവർ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? പിന്നെ ഇത് AD 99 എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. മിനിയേച്ചർ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. മിനിയേച്ചർ ആയിട്ട് ബഞ്ചായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റി ആണ്. പിന്നീട് വരുന്നത് യെല്ലോ കാണിച്ചു തരാം. ഈ യെല്ലോ കളർ വെറൈറ്റി കണ്ടോ നിങ്ങളിത്? നല്ല ഭംഗിയുള്ള ഒരു മൾട്ടിപെറ്റൽ യെല്ലോ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ. പിന്നെ നമ്മുടെ AD 66 എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. ഇതൊരു ട്രൈ കളറാണ്. വൈറ്റ് അതുപോലെ തന്നെ റെഡ് മെറൂൺ കളർ വരുന്ന മൂന്ന് കോമ്പിനേഷൻ കളർ വരുന്ന ഒരു പ്ലാന്റ് ആണ് AD 66 വരുന്നത്. പിന്നെ AD 55 കൊണ്ടുവന്നിട്ടുണ്ട് വെറൈറ്റി നമ്മൾ. ഇതിന്റെ ഫ്ലവറിന്റെ വീഡിയോ ഞാൻ ഒന്നുകൂടി വിശദമായിട്ട് അടുത്ത് ക്ലോസ് ഷോട്ട് ഇട്ടേക്കാം. പിന്നെ നമ്മളൊരു പ്യുവർ റെഡ് ഒരു റെഡ് മൾട്ടി പെറ്റൽ കൂടി ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ 10 ചെടികളാണ് ഇന്നത്തെ കോമ്പോയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ പൊക്കത്തിട്ടിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. എപ്പോഴും കോളുകൾ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കണമെന്നില്ല, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് റിപ്ലൈ തരുന്നതാണ് നിങ്ങൾക്ക്. വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇതോടൊപ്പം അര കിലോന്റെ ഒരു പാക്കറ്റ് വളവും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നല്ല കുറച്ചധികം വെറൈറ്റീസ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നല്ല വെറൈറ്റീസ്, പേഴ്സണലി I mean നല്ല ലൈറ്റ് കളേഴ്സിൽ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റുകളാണ് എല്ലാം വരുന്നത്. അപ്പോ പൊക്കത്ത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. This is me Movin for Plant Goon. Bye.